നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കേച്ചേരിയിൽ ഞെട്ടിക്കുന്ന കള്ളനോട്ട് വേട്ട. നാൽപ്പതിനായിരം രൂപയുടെ വ്യാജനോട്ടുകൾ വീടിന്റെ കിടപ്പുമുറിയിൽ നിന്നും പിടികൂടി. വിദേശത്തു നിന്നുമെത്തിയ യുവാവിനായുള്ള തിരച്ചിൽ ഊർജിതം. കേച്ചേരിയിൽ വൻ കള്ളനോട്ട് വേട്ട. ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം വരുന്ന കള്ളനോട്ടുകളാണ് കുന്നംകുളം പോലീസ് പിടികൂടിയത്. കേച്ചേരി സ്വദേശിയായ മുപ്പത്തൊന്ന് വയസ്സുള്ള പുതുവീട്ടിൽ ജാബിറിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ എ ഫോർ ഷീറ്റിൽ പ്രിന്റ് ചെയ്ത് സൂക്ഷിച്ച നിലയിലാണ് പോലീസ് പിടിച്ചെടുത്തത്. കള്ളനോട്ട് സംഘത്തെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത് നാടകീയമായ സംഭവത്തിലൂടെയാണ്. ഇന്നലെ ജാബിറിന്റെ ബന്ധു പെട്രോൾ അടിക്കുന്നതിനായി ഒരു പെട്രോൾ പമ്പിൽ കള്ളനോട്ട് നൽകിയിരുന്നു. ജീവനക്കാരി ഇത് കള്ളനോട്ടാണെന്ന് തിരിച്ചറിയുകയും വിവരമറിയിക്കുകയും ചെയ്തതോടെ പണം പിടിച്ചുവാങ്ങിയ ശേഷം ബന്ധു ഉടൻ തന്നെ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. എന്നാൽ സമയോചിതമായി ഇടപെട്ട പെട്രോൾ പമ്പ് ജീവനക്കാരി കള്ളനോട്ട് നൽകിയ വാഹനത്തിന്റെ ചിത്രം പകർത്തി പോലീസിന് കൈമാറുകയായിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് ജാബിറിന്റെ വീട്ടിൽ നിന്നും വൻതോതിലുള്ള കള്ളനോട്ടുകൾ പിടികൂടിയത്. ആറുമാസം മുമ്പ് വിദേശത്തെ ഡ്രൈവിംഗ് ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയ ജാബിറിനെ സംഭവത്തിൽ പിടികൂടാനായിട്ടില്ല. ഇയാൾക്കായി പോലീസ് വ്യാപകമായി തിരച്ചിൽ ആരംഭിച്ചു. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും നോട്ടുകൾ വിതരണം ചെയ്തതിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News desk C C V.